എസ് ഡി പി I നടത്തിയ ഇഫ്താർ സംഗമം ശ്രദ്ധേയമായി. Social Democratic Party of India S D P I Kozhikode ജില്ലാ കമ്മിറ്റി സംഘടിപ്പിച്ച ഇഫ്താർ സ്നേഹ സംഗമമാണ് ശ്രദ്ധേയമായത്. എസ് ഡി പി I ദേശീയ ജനറൽ സെക്രട്ടറി പി അബ്ദുൾ മജീദ് ഫൈസി ഉദ്ഘാടനം ചെയ്തു. ജില്ലാ പ്രസിഡന്റ് മുസ്തഫ കൊമ്മേരി അധ്യക്ഷത വഹിച്ചു. കോഴിക്കോട് ലോക്സഭാ മണ്ഡലം എൽ ഡി എഫ് സ്ഥാനാർത്ഥി എളമരം കരീം, യു ഡി എഫ് സ്ഥാനാർത്ഥി എം കെ രാഘവൻ, എം എൽ എമാരായ അഡ്വക്കേറ്റ് പി ടി എ റഹീം, മുൻ മന്ത്രി അഹമ്മദ് ദേവർകോവിൽ, മുക്കം മുഹമ്മദ്, സംസ്ഥാന vice president P Abdul Hameed master, സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം വി ടി ഇക്രാമുൽ ഹക്ക്, വിദ്യാ ബാലകൃഷ്ണൻ, നാസർ കോയ തങ്ങൾ, കെ ടി കുഞ്ഞിക്കണ്ണൻ, സംസ്ഥാന പ്രവർത്തക സമിതി അംഗങ്ങളായ മുസ്തഫ പാലേരി, കെ ലസിത ടീച്ചർ, വി പ്രഭാകരൻ, പി കെ കബീർ സലാല തുടങ്ങിയവർ സംസാരിച്ചു. News desk, press Malayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
കൊഞ്ചും നിലാ എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.